ഇന്ന് ശശി തരൂര് മോഡി മോഡിയെ വീണ്ടും വാഴ്ത്തിയിരിക്കുകയാണ്. യുക്രൈൻ അതേപോലെ തന്നെ റഷ്യൻ രണ്ട് രാജ്യങ്ങളുമായിട്ട് ആ, അംഗീകരിക്കുന്നത് പ്രധാനമാണ് ഇന്ത്യ കൊള്ളുന്നത്. എന്താണ് താങ്കളുടെ?
ശശി തരൂർ യഥാർത്ഥത്തിൽ അഭിനന്ദിക്കേണ്ടത് ഞങ്ങളുടെ പാർട്ടിയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഈ യുക്രൈൻ റഷ്യൻ പ്രശ്നം വന്ന സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങാൻ പാടില്ല എന്നും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഇറക്കുമതി ചെയ്യണമെന്നും പറഞ്ഞത് സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്, ഇടതുപക്ഷമാണ്. അന്ന് അതിൽ ചില വിയോജിപ്പുകൾ ശശി തരൂർ ഉണ്ടായിരുന്നു. ഇന്ന് സ്വാഭാവികമായിട്ടും ഞങ്ങളന്ന് പറഞ്ഞിരുന്നത് ശരിയാണെന്നും നരേന്ദ്രമോദി അപൂർവമായിട്ടാണെങ്കിലും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറഞ്ഞത് അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ കേട്ടിട്ടോ റഷ്യയുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി. അതിൻ്റെ ഗുണവും രാജ്യത്തിനുണ്ടായി. എന്താ കാരണം വെച്ചാൽ രാജ്യത്തിൻ്റെ പെട്രോളിയം ഇറക്കുമതിയിൽ നാൽപ്പത് ശതമാനത്തോളം ഒരു ഘട്ടത്തിൽ റഷ്യയിൽ നിന്നായി. അതേസമയം ശശി തരൂർ എൻ്റെ അടുത്ത സുഹൃത്തും അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും എക്സ്റ്റേണൽ അഫയേഴ്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അദ്ദേഹത്തിനറിയാം, അദ്ദേഹം വിളിച്ചു ചേർത്ത യോഗങ്ങളിൽ തന്നെ ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യ വഴങ്ങുന്നതിനെതിരെ നിരവധി അംഗങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഉദാഹരണത്തിന്, ഇറാനിൽ നിന്ന് വില കുറവിൽ പെട്രോളിയം ഇറക്കുമതി ചെയ്യുന്നതിനെ മുമ്പ് അമേരിക്ക എതിർത്തപ്പോൾ അതിന് ഇന്ത്യ വഴങ്ങിക്കൊടുത്തിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യയിലേക്ക് നാടുകടത്തപ്പെടുന്ന ഇന്ത്യക്കാരുടെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരുപാട് ഉത്കണ്ഠകൾ ഈ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു. തൃപ്തികരമായ മറുപടിയൊന്നും കേന്ദ്ര ഗവൺമെൻറ് നൽകിയില്ല. ശശി തരൂർ ഒരു പക്ഷേ ഇപ്പോൾ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുമ്പോൾ അക്കാര്യങ്ങൾ കൂടി പരാമർശിക്കണമെന്ന് ഞാൻ വിനീതമായി അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കുകയാണ്.
അതായത് ഇടത് പാർട്ടികൾ പറഞ്ഞതുകൊണ്ടാണ് ഇന്ത്യ അങ്ങനെ ഒരു രാഷ്ട്രീയ നയതന്ത്രം സ്വീകരിച്ചതെന്നുള്ളതാണോ പറയുന്നത്?
ഇടത് പാർട്ടികൾ ആ ഘട്ടത്തിൽ വ്യക്തമായൊരു നിലപാടെടുത്തിരുന്നു. അതായത് അമേരിക്കയ്ക്കും യൂറോപ്പിനും വഴങ്ങുന്നൊരു സമീപനം സ്വീകരിക്കരുത്, റഷ്യയുമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകണം, റഷ്യയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യരുത് എന്നുള്ള അമേരിക്കൻ താക്കീതിന് അല്ലെങ്കിൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങാൻ പാടില്ല എന്ന് ഇടതുപക്ഷം അതിശക്തിമായി ആവശ്യപ്പെട്ടിരുന്നു. സ്വാഭാവികമായിട്ടും മോഡി പല അഭിപ്രായങ്ങളും കേട്ടിട്ടുണ്ടാവും. ഇപ്പം ഞങ്ങളുടെ അഭിപ്രായം കേട്ടതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ചെയ്തതെന്ന് വിചാരിക്കില്ല. പക്ഷേ മുൻകാലങ്ങളിൽ നിന്ന് അല്പം വ്യത്യസ്തമായി ആ ഒരു കാര്യത്തിൽ അമേരിക്കയ്ക്കും യൂറോപ്പിനും വഴങ്ങിക്കൊടുക്കാതിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അന്ന് സന്ദേഹങ്ങൾ പ്രകടിപ്പിച്ച ശശി തരൂർ ഇന്ന് തിരുത്തുന്നു എന്ന് വേണം കാണാൻ. പക്ഷേ ഈ വഴങ്ങലിൻ്റെ മറ്റ് വശങ്ങളും പ്രതലങ്ങളും കൂടി ശശി തരൂർ പരിശോധിക്കണമെന്നുള്ള ഒരഭിപ്രായം എനിക്കുണ്ട്.
ഈ
നടത്തിയ പരാമർശം.
അല്ല, ശശി തരൂർ എന്ന് പറയുന്ന ഒരു ആഗോള വിശ്വപൗരനും ആഗോള നയതന്ത്രജ്ഞനുമാണല്ലോ. അദ്ദേഹത്തിൻ്റെ പല രൂപത്തിലും ഭാവത്തിലുമാണല്ലോ അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളുടെ സൂക്ഷ്മതലത്തിലേക്ക് പോകേണ്ട ഉത്തരവാദിത്വം എനിക്കില്ല. അത് കോൺഗ്രസ് പാർട്ടിയാണ് പോകേണ്ടത്. അദ്ദേഹം പ്രവർത്തക സമിതി അംഗമാണ്. വേണമെങ്കിൽ ആ പാർട്ടിക്ക് പോകാവുന്നതാണ്. ആ പാർട്ടിയിൽ രണ്ടഭിപ്രായം ഉണ്ടോ എന്നുള്ള കാര്യം അവർ പരിശോധിക്കേണ്ട കാര്യമാണ്. ഞാൻ ഈ റഷ്യയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തെ മുൻനിർത്തി അന്ന് ഇടതുപക്ഷം കൈക്കൊണ്ടിരുന്ന ഒരു നിലപാടും റഷ്യൻ ക്രൂഡ് ഓയിലിൻ്റെ ഇറക്കുമതിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ പരാമർശങ്ങളുമാണ് ഞാനിവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിച്ചത്.
ഈ ശശി തരൂർ കോൺഗ്രസിനെ ചെന്നുകൊണ്ട് എത്തിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ശശി തരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി കോൺഗ്രസിൻ്റെ വിലപിടിപ്പുള്ള ഒരു എം പി ആണല്ലോ. അദ്ദേഹം അവരുടെ പ്രവർത്തക സമിതി അംഗമാണല്ലോ. ഒരു ചെറിയൊരാളാണെങ്കിൽ അവർ പ്രവർത്തക സമിതിയിൽ എടുക്കില്ലല്ലോ. കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചൊരു വ്യക്തി കൂടിയാണല്ലോ. അതുകൊണ്ട് ആ പാർട്ടിക്ക് ശശി തരൂരിൻ്റെ നിലപാടിനെക്കുറിച്ച് ചിന്തിക്കാനും വിചിന്തനം നടത്താനും അത് സംബന്ധിച്ചൊരു നിലപാടെടുക്കാനുമുള്ള പ്രാപ്തിയും പ്രാഗൽഭ്യവുമുണ്ട്. അവരെടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.